സർ, എനിക്ക് ചോദിക്കാനുള്ളത് എൻ്റെ ഒരു അനുഭവമാണ്. ഞാനൊരാളുടെ അടുത്ത് ഞാൻ യുക്തിവാദിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറയാണ്, ഈ മനുഷ്യരെല്ലാം പിന്നെ എങ്ങനെ ഉണ്ടായത്, ഈ ജനങ്ങളെല്ലാം എങ്ങനെ ഉണ്ടായത്, ഞാനെങ്ങനെ ഉണ്ടായി എന്നൊക്കെയുള്ള സംശയങ്ങളാണ് അയാൾ ചോദിക്കുന്നത്. അതിനുശേഷം എന്നെ ഒരുപാട് കളിയാക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ അവരുടെ അടുത്ത് എന്ത് മറുപടി പറയും? അത് പോയിട്ട് ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് പറയാനായിട്ട്, ഈ ദൈവം ഇല്ല എന്ന് ശാസ്ത്രീയമായ എന്തെങ്കിലും തെളിവ് ഞങ്ങൾക്കുണ്ടോ? അത് പോയിട്ട് ഒരു ഒരു ആ ഏ?
ദൈവം ഉണ്ടെന്ന് ഞാൻ ഇപ്പം തെളിയിച്ചു കഴിഞ്ഞില്ലേ? ഇനി ശാസ്ത്രീയമായിട്ട് ഞാൻ തെളിയിച്ചില്ലേ ദൈവം എങ്ങനെ ഉണ്ടായെന്ന്?
അതൊക്കെയാണ് ദൈവം ഇല്ല എന്ന് തെളിയിക്കാനുള്ള
അങ്ങനെയാ ദൈവം ഉണ്ടായത്. എന്ത് കാര്യം ഇല്ലാത്തതിനെ എങ്ങനെ ഇല്ലാതാക്കും? നമുക്കുണ്ടാക്കാനേ പറ്റത്തുള്ളൂ. കസേര ഇല്ലാത്തതാണോ?
അത്
നമ്മളുണ്ടാക്കിയതാ.
അതെ,
തിരുവനന്തപുരം നമ്മളുണ്ടാക്കിയതാ, ഇന്ത്യ നമ്മളുണ്ടാക്കിയതാ. ഇത് ഏതെങ്കിലും കോഴിക്കുണ്ടോ?
ഇത് നമുക്ക് പറയാൻ പറ്റത്തില്ല, നമുക്ക് പറയാൻ പറ്റത്തില്ല.
അത് ഇന്ത്യയിലെ മനുഷ്യനുണ്ടാക്കിയ ദൈവങ്ങളേ ഉള്ളൂ, മനുഷ്യനുണ്ടാക്കിയ രാജ്യങ്ങളേ ഉള്ളൂ, മനുഷ്യനുണ്ടാക്കിയ സ്ഥലങ്ങളേ ഉള്ളൂ. നമ്മളുണ്ടാക്കിയതാണത്. എന്തത്ര സംശയം? അതുണ്ട്, ദൈവമുണ്ട്. എങ്ങനെയാ ഉള്ളത്? നമ്മളുണ്ടാക്കിയതാണ്, അതില്ലാത്തതല്ല. അതെങ്ങനെ ഉണ്ടാക്കിയതെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ഓക്കെ, അത് കേട്ടോ സാർ.
അപ്പം ഇല്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്നതുകൊണ്ടാണ് ഈ കുഴഞ്ഞു പോകുന്നത്.
ഇല്ല, ഞങ്ങളെന്ത്
മനുഷ്യനുണ്ടാക്കിയ ദൈവമുണ്ട്.
അതെ, അതുണ്ട് ഞാൻ
പിന്നത്തെ എത്ര പേടി? നല്ല ഉഷാറായിട്ട് പറയണ ദൈവം ഉണ്ടോ? ഉണ്ട്. പക്ഷെ കിട്ടിയ രണ്ടെണ്ണം ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞു. കാരണം ഈ ഇത്രയും മോശമായിട്ട് എത്ര വർഷമായിട്ട് ഈ ഭൂമിയും നമ്മളെപ്പോലെ ചുരുങ്ങിയ പക്ഷേ എന്നെങ്കിലും ഉണ്ടാക്കാതിരിക്കത്തില്ലേ? ബുദ്ധിയുള്ള ഒരു ദൈവത്തിനെ ലോകത്ത് കണ്ടുപിടിക്കാൻ പറ്റില്ല. നമ്മൾ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. മനുഷ്യനുണ്ടാക്കിയ എല്ലാ മനുഷ്യരുടെയും കുറ്റവും കൂടെ ചേർന്ന ദൈവമേ ഉള്ളൂ. നമ്മുടെ നാട്ടിലാണെങ്കിൽ 10 അവതാരമാണ്, 10 എണ്ണം കൊല്ലാനാണ് വന്നത്. എന്തൊരു മണ്ടക്കണയപ്പം ദൈവമൊക്കെയാടാ അതിനൊക്കെ. വെറുതെ ആലോചിച്ചാൽ പോരെ. ദൈവം ഇല്ലാത്തതല്ല, ഉള്ളതാണ്, നമ്മളുണ്ടാക്കിയതാണ്. തിരുവനന്തപുരം ഇല്ലാത്തതാണോ?
ഉള്ളതാണ്. അല്ല, ഒരു കാര്യം കൂടെ,
കേട്ടോ, തിരുവനന്തപുരം ഉള്ളതാണെന്ന്.
അത് സാർ, ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ
ഇങ്ങനെ പറയാൻ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഈ കുടുങ്ങി പോകുന്നത്.
സാർ, ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ നമ്മളിപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ച് കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ആ കുഞ്ഞ് പഠിച്ചു വരുന്നത് മതങ്ങളെക്കുറിച്ചാണ്, ദൈവങ്ങളെയും മതങ്ങളെയും കുറിച്ചാണ് പഠിച്ച് വളർന്നു വരുന്നത്. ആ കുഞ്ഞ് ഒരു 18 ഒരു പ്രായം എത്തുമ്പോഴാണ് ഈ മതം ഇല്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് കുറച്ചെങ്കിലും മനസ്സിലാക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും അയാൾ ആ മതത്തിലേക്ക് അടിമപ്പെട്ടിരിക്കും. അയാളെ എങ്ങനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും?
എളുപ്പമല്ല അത്. മലയാള ഭാഷ പഠിപ്പിച്ചതിന് ശേഷം ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന പോലെ. അതേസമയത്ത് കുട്ടിക്കാലത്ത് മലയാളവും ഇംഗ്ലീഷും പറഞ്ഞു കേൾക്കുകയാണെങ്കിൽ ഒരു പാടുമില്ലാതെ പഠിക്കാൻ പറ്റുമായിരുന്നു. അത് നമ്മൾ പാടാം. ഇയാളുടെ വീട്ടിൽ പോയി അമ്മയും അച്ഛനെ ഒന്ന് നന്നാക്കാൻ നോക്കിയാൽ മതി, എളുപ്പമല്ലെന്ന് മനസ്സിലാവും. എല്ലാ യുക്തിവാദികളുടെയും വീട്ടിൽ അമ്മയും അച്ഛനെയും നന്നാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നാട് നന്നാക്കാൻ നമ്മൾ നല്ല മിടുക്കരുവാണ്. കാരണം നമുക്കൊരു ഉത്തരവാദിത്വം ഇല്ലാതെ മിണ്ടാൻ പറ്റും. കുട്ടിക്കാലത്ത് പഠിപ്പിച്ചുണ്ടാക്കുന്ന ഭാഷ പോലെ തന്നെയാണ് സംസ്കാരങ്ങൾ.
ഈ വിശ്വാസങ്ങളെല്ലാം മനുഷ്യനിർമ്മിതം. അത് കുട്ടിക്കാലത്ത് പഠിപ്പിച്ചതിന് ശേഷം മറക്ക് എന്ന് പറഞ്ഞാൽ മറക്കാനൊന്നും നോക്കത്തില്ല. പേടിയൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രത്യക്ഷപ്പെട്ടു പോവും. അത് നമുക്കറിയാവുന്ന ദൈവങ്ങൾ മാത്രമേ പ്രത്യക്ഷപ്പെടത്തുള്ളൂ എന്ന് പറയാം. അല്ലാതെ അമേരിക്കയിലുള്ളത് ഏതെങ്കിലും ദൈവം ഇവിടെ ഉള്ളവന്മാർക്ക് ആർക്കെങ്കിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ? പൂന്താനം ഇരുന്ന് പാടിയാൽ തോറെന്ന് പറയുന്ന ദൈവം പ്രത്യക്ഷപ്പെടുവോ? ഒരിക്കലും ഇല്ല. ഈ കോന്തം കിട്ടണേ ഉണ്ടാവുള്ളൂ, അല്ലാതൊന്നും ഉണ്ടാകത്തില്ല. മനുഷ്യനിർമ്മിതമായ ദൈവങ്ങൾ മനുഷ്യർ പ്രാക്ടീസ് ചെയ്തുണ്ടാക്കിയത് മാത്രമേ, മലയാളം മാത്രമേ നമ്മൾ രണ്ടുപേരോട് സംസാരിക്കത്തുള്ളൂ. കാരണം നമുക്കതേ അറിയാവൂ. അതുപോലെ ഭാഷ ഇതുപോലെ നമ്മളുണ്ടാക്കുന്നതാണ്. യഥാർത്ഥത്തിലുള്ളതെന്താ? ശബ്ദമാണ്. ശബ്ദത്തിന് അർത്ഥം ഉണ്ടാകുന്ന എപ്പോഴാണ്? നമ്മൾ രണ്ടുപേരും കൂടെ സമ്മതിക്കണം ഈ പറയുന്നതിനകത്ത് ഇന്ന അർത്ഥമുണ്ടെന്ന്. കുട്ടിക്കാലം തൊട്ട് കാക്ക കീക്കീന്ന് പഠിപ്പിച്ച് കാക്കയാണെന്നൊക്കെ പഠിപ്പിച്ചൊക്കെ ഉണ്ടാക്കിയാലേ ഭാഷയാകും. അല്ലെങ്കിൽ ശബ്ദമേ ഉള്ളൂ. ശബ്ദം അല്ലാതെ നമ്മൾ പറയുന്നത് കേട്ടിട്ടല്ല കാക്ക മേടിക്കുന്നതൊക്കെ, ശബ്ദം കേട്ടിട്ടാണ്. അതൊരു ഫ്രഞ്ചുകാരൻ വന്നാൽ അയാൾക്ക് ഒരു കാര്യവും മനസ്സിലാകത്തില്ല. ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുന്ന അയാളിങ്ങനെ കുറേ നേരം കേട്ടോണ്ടിരിക്കുമ്പോൾ ഇയാൾ എന്തെന്നാ കൊള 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയും. കാരണം ശബ്ദമേ ഉള്ളൂ. എങ്ങനെയാണോ ഭാഷ ഉള്ളതുപോലെയാണ് ഈ തരത്തിലെ കാര്യങ്ങൾ. ഇങ്ങനെ മനസ്സിലാക്കി എന്തൊരു എളുപ്പമാണ്, വല്ല പാടുമുണ്ട്. നമ്മളീ കിടന്ന തലയൊന്നും പൊട്ടിക്കണ്ട. ദൈവമുണ്ട്, മനുഷ്യരുണ്ടാക്കിയ ദൈവമുണ്ട്, മനുഷ്യരുണ്ടാക്കിയ ഇന്ത്യയുണ്ട്, മനുഷ്യരുണ്ടാക്കിയ കേരളമുണ്ട്. അത് 56-ലാണ് ഉണ്ടായത്. ഓരോ ദൈവങ്ങളോ ഏത് കാലത്ത് എവിടെയാ ഏത് നാട്ടിലാണ് ജനിച്ചതെന്ന് നോക്കിയാൽ മതി. ജിനിയോളജി എഴുതിയിട്ടുണ്ട് ദൈവമൊക്കെ എങ്ങനെ ഉണ്ടായത്. ആ കഥ കേട്ടാൽ പോരെ. അങ്ങനെയാണ് ദൈവം ഉണ്ടാകുന്നത്. ഈ ദൈവമില്ലെന്ന് നിങ്ങൾ പറഞ്ഞാൽ അവർ കുഴഞ്ഞു പോകും. കാരണം നമ്മൾ നമ്മുടെ പേര്, ഇപ്പം എൻ്റെ പേര് എന്നൊക്കെ പറയുന്നതൊക്കെ ഗസറ്റ് പബ്ലിഷ് ചെയ്ത് മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞു കൊടുക്കണം. അങ്ങനെയുള്ളതാണ്. അപ്പം മനുഷ്യർക്ക് അവരുടെ സങ്കല്പം കൂടെ ചേർത്ത് മാത്രമേ ലോകത്തിനെ അറിയാൻ പറ്റൂ. അങ്ങനെ ഒരു ജീവിയാണ് ഇത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ ചോദിക്കും ഇത് ഏതാ സ്ഥലം എന്ന് ചോദിക്കും. ഇവിടെ നടന്നു നടന്ന് വന്ന സ്ഥലമല്ലേ, അവൻ കണ്ടതല്ലേ കേട്ടതല്ലേ, മുഴുവൻ അറിയാമെന്ന് തൊട്ടൊക്കെ നോക്കരുതോ. പിന്നെ ഇത് എന്തുവാണെന്ന് അത് പേരിടണം. മനുഷ്യർക്ക് പേരിടാതെ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ സങ്കല്പം കൂടെ ചേർത്ത ഒരു ലോകാനുഭവമേ നമുക്കുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾ എവിടെ നിന്നാണോ ജനിച്ചു വളർന്ന അവർ തന്ന സങ്കല്പത്തിനകത്തൂടെ മാത്രമേ നമ്മൾ സംസാരിക്കുകയുള്ളൂ, മനസ്സിലാക്കുകയുള്ളൂ.
Maitreya, എനിക്ക് ചോദിക്കാനുള്ളത്, എൻ്റെ മകനൊരു ജേർണലിസം വിദ്യാർത്ഥിയാണ്. അപ്പോൾ അവൻ്റെ സ്കൂള്, അവൻ്റെ കോളേജിൽ ശരിക്കും സെക്യുലറായിട്ടുള്ള വളരെ കുറച്ച് കുട്ടികളെ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു 2% എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ ഈ അവൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന മിക്ക കുട്ടികളും വിശ്വാസമുണ്ട് എന്ന് അഭിനയിക്കുന്നവരാണ്.
അല്ല, വിശ്വാസമില്ല എന്ന് ജീവിതത്തിൽ അവരുടെ വീട്ടിൽ ചെന്നിട്ട് അവർ വിശ്വാസിയല്ല, വിശ്വാസിയാണെന്ന് നമ്മൾ അഭിനയിക്കും. എന്ന് വെച്ചാൽ അവർ ശരിക്കും ഒരു എത്തിസ്റ്റാണ്. അപ്പോൾ അവർ പറയുന്നത് അവർക്ക് ആശങ്കയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളെപ്പോലെ സെക്കുലറായിട്ട് അവർ ചിന്തിക്കുന്നില്ല അവരുടെ രക്ഷകർത്താക്കൾ. അപ്പോൾ അവരുടെ ആശങ്കയിൽ നമുക്ക് എന്താണ് പറയാനുള്ളത്? കാര്യം ഈ അടുത്ത IFFK ആയിട്ട് ബന്ധപ്പെട്ട് ഒരു 10-12ഓളം കുട്ടികൾ, അവൻ്റെ കൂട്ടുകാർ എൻ്റെ വീട്ടിൽ താമസം ഉണ്ടായിരുന്നു. അവരിലെ ജെൻഡർ വ്യത്യാസമില്ലാതെ അവരൊരുമിച്ച് കിടക്കുന്നു, അവരിടപഴകുന്നു. അതിനകത്തൊന്നും നമുക്കൊരു വിഭിന്നത തോന്നിയിട്ടില്ല. പക്ഷേ പഴയ ജനറേഷൻ അങ്ങനെയല്ല, അവർ വ്യത്യസ്തരാണ്, അവർക്ക് ഒരിക്കലും മാറാനും കഴിയില്ല. പക്ഷേ അവരുടെ തോട്ടുകൾ, അവരുടെ സംസാരങ്ങൾ, അതൊക്കെ നമ്മളെ ഈ ഓൾഡ് ജനറേഷൻ ന്യൂ ജനറേഷൻ തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെ പറയില്ലേ, ശരിക്കും ഞങ്ങൾക്ക് അങ്ങനെ ഒരു വ്യത്യാസമില്ലാതെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഇപ്പോൾ ആ കുഞ്ഞുങ്ങളോട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വീട്ടിൽ അഭിനയിക്കേണ്ടി വരുന്ന ആ ആശങ്കയോട് എന്താണ് മൈത്രേയനെ പറയാനുള്ളത്?
ഇത് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണ്, എല്ലാ ദിവസത്തെയും പ്രശ്നമല്ലേ. കൈക്കൂലി കൊടുക്കാതെ ഈ സെക്രട്ടേറിയറ്റിൽ നിന്ന് കാര്യം സാധിക്കണമെന്ന് ആലോചിച്ചാലുണ്ടാകുന്ന പോലുള്ളൊരു പ്രശ്നമാണ്. അവിടെ പോകുമ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പം നിങ്ങൾ ദേഷ്യപ്പെടാറുണ്ടോ? ആ, അത്രയേ ഉള്ളൂ. വീട്ടിൽ വന്നാലോ മൂക്കിൻ്റെ തുമ്പത്താ ദേഷ്യം, ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം ചില കാര്യങ്ങൾ ഇങ്ങനെ കറക്റ്റായിട്ടൊന്നും നടത്താൻ പറ്റത്തില്ല എന്ന് തോന്നിടത്തെല്ലാം നമ്മൾ നല്ല പഞ്ചപുച്ഛമൊക്കെ അടക്കി നല്ല ചിരിയൊക്കെ ചിരിച്ച് നിന്ന് ചെയ്യും. അപ്പം ഈ കുട്ടികൾ വീട്ടിൽ പോകുമ്പോൾ അവർക്കറിയാം അവർ ആ അമ്മയും അച്ഛനോടായിട്ട് ചേർന്ന് പോകണ്ടേ, നാളെ ഫീസ് അവർ തരണ്ടേ, അപ്പോൾ അതിന് ചെയ്യേണ്ടി വരും. നമ്മളിത് ദിവസവും ചെയ്യുന്ന, നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. വീട്ടിൽ ചിലയിടത്ത് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ നിങ്ങൾ നിങ്ങളുടെ മകനെ വളർത്തുന്നു അല്ലെങ്കിൽ മകളെ വളർത്തുന്നു എന്ന് പറയുന്നതിന് നിങ്ങൾക്ക് മുൻകൈ എടുക്കുന്നത് കൊണ്ടാണ് ആ കുട്ടിക്ക് അങ്ങനെ പറ്റുന്നത്. പക്ഷെ അങ്ങനെ പറ്റാത്തവർക്കെല്ലാം അത് മറ്റു തരത്തിൽ ചെയ്യേണ്ടി വരും. നമ്മൾ പരിണാമം സ്കൂളിൽ പഠിപ്പിച്ചവരെല്ലാവരും അമ്പലത്തിലും പള്ളിയിലും പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അതെങ്ങനെ പറ്റും? അതുകൊണ്ട് നാട്ടിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ പിരിവിന് വരുമ്പോൾ കൊടുക്കേണ്ടി വരും. പിരിവ് കൊടുക്കാൻ പറ്റത്തില്ല എന്ന്
അപ്പോൾ സ്വന്തമായിട്ട് അധ്വാനിച്ചാൽ മാത്രം പിന്നെ അവരുടെ അഭിപ്രായം പറയേണ്ട ഒരു അവസ്ഥയിലേക്ക്.
നമ്മൾ സ്വന്തമായി എന്നാ അധ്വാനിച്ച് ജീവിച്ചാൽ മാത്രമായിട്ടത് പരിഹരിക്കത്തില്ല. നമുക്ക് മാത്രമായിട്ട് മലയാള ഭാഷ ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കണം. അതുപോലെ അറിയണം. നമ്മളിപ്പോൾ കേരളത്തിലാണ് താമസിക്കുന്നതെങ്കിൽ ഇവിടെയുള്ള വ്യത്യസ്തമായ ജാതി മത വിശ്വാസങ്ങളുമായി നിൽക്കുന്ന ആളുകളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ജനതയെ ഇവിടെ ഉള്ളു. ഇവരെ നമ്മളിങ്ങനെ സംസാരിച്ചിട്ട് മാറ്റാൻ ശ്രമിക്കുന്നു. ആ മാറ്റാൻ ശ്രമിക്കുമ്പോൾ കുറച്ച് മാറും, പക്ഷെ കതിരിൽ വളം വയ്ക്കുന്ന പോലുള്ള പ്രശ്നങ്ങൾ അപ്പോഴും നിൽക്കും. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളെ ക്ലാസ് റൂമിലകത്ത് പഠിപ്പിച്ചുണ്ടാക്കിയെടുക്കുന്നതിന് ഈ വീട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്ത അമ്മയും അച്ഛനും വേണ്ടേ അധ്യാപകരാകാൻ?
അതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ ട്രെയിനിങ് ഒക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഒരു എന്താ പറയുക, ക്ലീൻ സ്ലേറ്റ് എന്ന് പറയുന്ന തബുലരസ എന്ന് പറയും. ഒന്നും എഴുതാത്ത ഒരു സ്ലേറ്റിൽ നിന്ന് അങ്ങ് ആരംഭിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ യുക്തിവാദികളായ നമ്മുടെ ഒരു വിചാരം. അങ്ങനെ പറ്റത്തില്ല. കാരണം ഈ ജനിതകവും ഈ സംസ്കാരവും ഈ നാട്ടിനകത്തെ ബലാബലങ്ങളും എല്ലാം നിൽക്കുന്ന ഒരു സമൂഹത്തിനകത്ത് തന്നെയാണ്. അപ്പോൾ ഒരു 100 വർഷം, 200 വർഷം, 300 വർഷമൊക്കെ എടുത്തായിരിക്കും പലതും മാറുന്നത്. മാറാതിരിക്കത്തില്ല, മാറും. പക്ഷേ ഒരു 200 വർഷം, 250, 300 വർഷത്തിനകത്തേ ആയിട്ടുള്ളൂ പരസ്പര ബഹുമാനമുള്ള മനുഷ്യരായി നമ്മൾ മാറുന്നത്.
അതൊക്കെ പ്രതീക്ഷയുണ്ട്.
മറ്റേതങ്ങനെയല്ല, മേൾ കീഴ് ഉള്ള സമൂഹത്തിനകത്തായിരുന്നു നമ്മൾ ജീവിച്ചിരുന്നത്. ആ മൂല്യങ്ങൾ തന്നെയാണ് വീടുകളിലുള്ളത്. അമ്മയും അച്ഛനും വളർത്തുന്ന മക്കളെ ലോകത്തുണ്ടാകൂ. നേരത്തെ പറഞ്ഞ നിസ്സഹായരായ കുഞ്ഞുങ്ങളായിട്ട് ജനിച്ചവരാണ്. ഈ അമ്മയും അച്ഛനും വളർത്തുന്നതനുസരിച്ച് മാത്രമേ അവർക്ക് ആകാനൊക്കെയുള്ളൂ. പിന്നെ നമുക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നിടത്ത് ഈ ഇതേ അമ്മയും അച്ഛന്മാർ വന്ന് അഭിനയിക്കത്തേ ഉള്ളൂ. പരിണാമമൊക്കെ അവർ പഠിപ്പിക്കും. എൻ്റെ സഹോദരിയാണെന്നുണ്ടെങ്കിൽ സുവോളജി പ്രൊഫസറായിരുന്നു. പക്ഷേ അവിടെ വിളക്ക് മൂലയ്ക്ക് കത്തിക്കും, ബാക്കി മുഴുവൻ കൃത്യമായിട്ട് അത് ഓരോ ജീവി എങ്ങനെ മറ്റേതിൽ നിന്ന് മാറിയതെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അത് അവിടെ കുട്ടികൾക്ക് മാർക്ക് വിടും. പക്ഷേ ജീവിതത്തിൽ അവരത് മനസ്സിലാക്കിയിട്ടേ. നല്ല അധ്യാപികയായിട്ടാണ് എൻ്റെ പാർട്ട്ണറായിരിക്കുന്ന ജയശ്രീയെ പഠിപ്പിച്ച ആൾ തന്നെയാണ്. എൻ്റെ സഹോദരിയുടെ പേരും ജയശ്രീ എന്നാണ്. ജയശ്രീ എൻ്റെ സഹോദരി ഇത് കേൾക്കുമ്പം അവനെ അടുത്ത തവണ രണ്ട് ഇടി കൊടുക്കണമെന്നൊക്കെ ആലോചിക്കുന്നുണ്ടാവും. അതൊന്നും കുഴപ്പമില്ല. കാരണം അവരങ്ങനെ ആയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്, അത് അവർക്കും അറിയാം. പക്ഷേ അതൊരു കുറ്റമൊന്നുമല്ല. നമ്മുടെ മുൻ തലമുറയും നമ്മളും ഇതുപോലുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് ഞാൻ പോലീസ് സ്റ്റേഷൻ്റെ കാര്യം ആദ്യം പറഞ്ഞത്. നല്ല സത്യമേ പറയൂ എന്നൊക്കെ നമ്മൾ പറയും. നമ്മൾ വേറെ ഒരാൾ കള്ളം പറയുമ്പോഴൊക്കെ നമ്മൾ വഴക്കൊക്കെ പറയും. പക്ഷേ നമുക്കറിഞ്ഞൂടെ, എൻ്റെ കൂട്ടുകാരൻ എവിടാന്ന് പോലീസുകാരൻ ചോദിച്ചാൽ അറിഞ്ഞേ കൂടാന്ന് പറഞ്ഞു. കാരണം നമുക്ക് ആദ്യം തന്നെ നമ്മൾ ആലോചിക്കുന്ന ഈ കൂട്ടുകാരൻ എന്തെങ്കിലും കുഴപ്പത്തിൽ പെട്ടിട്ടായിരിക്കും പോലീസ് തിരക്കുന്നത്, അത് കാരണം കൊണ്ട് അവനെ രക്ഷിക്കണമെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ അറിയാം എനിക്ക് അറിഞ്ഞൂടാന്ന്. അകത്തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇല്ല, ഈ പ്രദേശത്തെ വന്നിട്ടില്ല എന്ന് പറയും. ഇതൊക്കെ പറയുന്ന ആൾക്കാരാണ് നമ്മൾ. നമ്മളെല്ലാ ദിവസവും കള്ളം പറഞ്ഞിട്ട് തന്നെ ജീവിക്കുന്നവരാണ്. പിന്നെ കഴിയുന്നത്രയും ദ്രോഹകരമല്ലാത്ത കള്ളം പറയുന്നത് കൊണ്ടാണ് നമ്മളെല്ലാവരും നമ്മളോട് പുറത്ത് കണ്ണാടിയിലൊക്കെ നോക്കി എല്ലാ ദിവസവും ചിരിച്ചിട്ടാണ് തലമുടിയൊക്കെ ചീകി ചിരിച്ചിട്ടിറങ്ങുന്നത് കണ്ട ഓ കറക്റ്റ് ആളായിട്ടാണ് ഇറങ്ങുന്നതെന്നാണ് വെപ്പ്. പക്ഷേ ഈ ദൂരെയുള്ള സകല കള്ളത്തരവും ചെയ്ത പാർട്ടിയാണ് ഈ കണ്ണാടിയിൽ ഇങ്ങോട്ട് നോക്കുന്നത്. പക്ഷെ അത് നമുക്ക് അങ്ങനെ തോന്നത്തില്ല. അതിനെല്ലാം നമുക്ക് ന്യായമുണ്ട്, നമ്മളെന്തുകൊണ്ട് അങ്ങനെ ചെയ്തതെന്ന്. പക്ഷേ അപ്പുറത്തിരിക്കുന്ന മറ്റാളുകളുടെ ന്യായങ്ങൾ നമുക്കില്ല.
അവൻ അങ്ങനെയല്ല, അവൻ സത്യം പറയേണ്ടതാണെന്നുള്ളതാണ്. കൈക്കൂലിയൊന്നും മേടിക്കരുത്. പക്ഷെ തന്നാലിപ്പോൾ എന്തോ ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ പ്രശ്നം. ഇപ്പോൾ ഒരാളങ്ങ് പോക്കറ്റിൽ വെച്ച് തന്നാൽ ഇപ്പം ഞാനെന്ത് ചെയ്യും എന്ന് പറയുന്ന നിലവാരത്തിലുള്ള ന്യായങ്ങളെല്ലാം നമ്മൾ പറയും. ഇത് ഇവിടുത്തെ പടിയാണ് എന്നൊക്കെ പറയും. ഇതെല്ലാം ചെയ്ത് ജീവിച്ച മനുഷ്യർ തന്നെയാണ് നമ്മളെല്ലാവരും. പക്ഷെ നമ്മളിവിടെ വന്നിരുന്ന് ഇങ്ങനത്തെ സ്റ്റേജിലൊക്കെ നല്ല മനുഷ്യരായി നമ്മളെല്ലാവരും അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മളെല്ലാവരും സത്യസന്ധരായ, അതായത് ഈ ദൈവവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മതവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ സമഗ്രതയിൽ നമ്മൾ നോക്കുമ്പോൾ ഇതുപോലുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് തന്നെയാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അതുകൊണ്ട് എന്താണ് ഇംഗ്ലീഷിൽ സെൽഫ് റൈച്ചസ്നെസ് എന്ന് പറയും. ഞാൻ ശരിയായ തരത്തിൽ ജീവിക്കുന്നു എന്ന് അഭിമാനപൂർവ്വം പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും കൂടെയൊക്കെ ഒന്ന് ഓർക്കാമെങ്കിൽ നല്ല പേടി രാത്രി വരും. ഇരുട്ടുണ്ടെങ്കിൽ കണ്ണ് കാണത്തില്ലെങ്കിൽ നല്ല പേടി വരും. പേടിക്കാൻ ഒന്നുമില്ല, ഇരുട്ട് മാത്രമേ ഉള്ളെന്ന് അറിയുന്നവർ തന്നെയാണ് നമ്മൾ. യുക്തിവാദികളായിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിഞ്ഞൂടെ ഭൂതവും പ്രേതമൊന്നും ഇല്ലെന്ന്. പക്ഷേ ഇരുട്ടൊക്കെ വന്ന് എന്തുവാണ് അപ്പുറത്ത് ആ ഇരുട്ടത്ത് ഇരിക്കുന്നതെന്ന് അറിഞ്ഞൂടാന്നുണ്ടെങ്കിൽ പേടി വരിക തന്നെ ചെയ്യും. അപ്പോഴേ ഇങ്ങനെ ഈ പണ്ട് പഠിപ്പിച്ച പാട്ട് പാടണോ എന്നൊക്കെ ഇങ്ങനെ സംശയമൊക്കെ തോന്നിത്തുടങ്ങും. അടുക്ക് താഴെ നമ്മൾ നടന്നു പോകുമ്പോൾ പുറകിലൊരു ശബ്ദം, എന്തെങ്കിലും വീഴുവോ നടക്കുന്നോ കേട്ടാൽ അപ്പം തന്നെ ഗ്യാസ് ഔട്ടാവും. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് അമ്മ ഈ സാധനം മേടിക്കാൻ സന്ധ്യയാകുമ്പോൾ ഒരു 7 മണി 8 മണിയൊക്കെ ആയി കഴിയുമ്പോഴത്തേന് ഈ പിള്ളേരെ ഒന്നും ചന്തയിലൊന്നും ഈ കടയിലൊന്നും വിടരുത് കേട്ടോ, കഷ്ടമാണ്. എൻ്റെ കാര്യം ഓർത്തിട്ട് പറയുകയാണ്. അപ്പോൾ ടോർച്ച് ലൈറ്റ് ഞാൻ അടിക്കുന്നത് ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ കറക്കിയ. കാരണം ഈ പുറകിൽ കൂടാണല്ലോ എല്ലാ പ്രശ്നവും വരുന്നത്. നമ്മളെന്തുകൊണ്ടാണ് ഈ പുറകിൽ പേടിക്കുന്നത്? എല്ലാ മൃഗങ്ങളും മറ്റുള്ളതിനെ ആഹരിക്കുന്ന പുറകിൽ കൂടെ പിടിച്ചിട്ടാണ്. ഇത് ജീവബോധത്തിനകത്തൂടെ വരുന്നതാണ് പേടി. നമുക്ക് പുറകിൽ കുഞ്ഞുങ്ങൾ ഓടി വരും പേടിക്കുമ്പോൾ, ഓടി വന്നിട്ട് തിരിഞ്ഞങ്ങ് നിൽക്കും. ചന്തി നമ്മളെ ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പേടി. കാരണം പ്രാവശ്യം രക്ഷിച്ചു, ബാക്കിയൊക്കെ തന്നെ. ഇതൊക്കെ നമ്മളെന്നും ചെയ്യുന്നതാണ്. അപ്പം ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് പേടിച്ച് വിഷമിച്ച് ഒക്കെ തന്നെയാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അതേ സമയത്ത് ടോർച്ച് ലൈറ്റ് ഉണ്ടോ ഇങ്ങനെ അടിച്ച് നോക്കിയിട്ട് ഒരു പേടിയില്ലാതെ നമ്മളങ്ങനെ നടന്നു പോകും. പണ്ടൊരു ചൂട്ടുകറ്റയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഒന്ന് വീശുമ്പോഴത്തേന് സകല വ്യാളികളും ഒക്കെ അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. ഇതുപോയുള്ള കാരണം ഒരു തവണ ഒന്ന് ആളിക്കഴിഞ്ഞാൽ പിന്നെ ഇതേ സാധനം കത്തത്തില്ല. അപ്പോഴത്തേന് പിന്നെ ഇത് പരിശോധിച്ച് നിൽക്കാനൊന്നും പറ്റത്തില്ല, ഓടി തുളയാനേ പറ്റത്തുള്ളൂ. ചൂട്ടുകറ്റയും കൊണ്ട് നമ്മൾ ഓടും, ചൂട്ടുകറ്റ കളഞ്ഞിട്ട് ഓടിക്കളയും. ഇങ്ങനെ ജീവിച്ചിരുന്നിടത്ത് ഈ ടോർച്ച് ലൈറ്റ് വന്നപ്പോഴാണ് ഈ പാവം പിടിച്ച പ്രേതങ്ങൾ മുഴുവൻ വെള്ളത്തിലായി. അതിനൊന്നിനും ഇവിടെ ജീവിക്കാൻ വയ്യാതായി. ഇപ്പം നമ്മൾ ഈ എന്താണ് ടെലിവിഷൻ സെറ്റിൽ മാത്രമാണ് നമ്മൾ ഈ പ്രേതത്തിനെയും ഭൂതത്തിനെയൊക്കെ കാണുന്നത്. മറ്റേ ആണെങ്കിൽ എല്ലാ പനയിലും ഇരുന്ന പാർട്ടികളൊക്കെയാണ്, ഒന്നിനെ ഇപ്പോൾ കാണുന്നില്ല. ടോർച്ച് ലൈറ്റും സ്ട്രീറ്റ് ലൈറ്റും വന്നതുകൊണ്ടാണ്. അപ്പം ഇതുപോലെ അങ്ങോട്ടങ്ങ് മനസ്സിലാക്കാമെങ്കിൽ നമ്മൾ ഇതെല്ലാം പറഞ്ഞതിന് ശേഷവും ഒറ്റയ്ക്കിരുന്നാൽ പേടിക്കും.
അത് ഇമാജിനേഷൻ ഉള്ളത് കൊണ്ടാണ്. നമുക്ക് സങ്കല്പനം നേരത്തെ പറഞ്ഞില്ലേ, അങ്ങോട്ട് കുറച്ച് ഇട്ടിട്ടാണ് നമ്മൾ ഈ ലോകത്തിനെ അറിയുന്നത്, അനുഭവിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണോ നമ്മുടെ നാട്ടുകാരും വീട്ടുകാരും കൂടെ കുട്ടിക്കാലം തൊട്ട് പറഞ്ഞു തന്ന കഥയെല്ലാം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ പൂന്താനം പ്രാർത്ഥിച്ചാൽ കൃഷ്ണൻ വരും. തൂണിലും തുരുമ്പിലും ദൈവത്തിനെ കാണുന്നുണ്ടെങ്കിൽ നല്ല ചികിത്സ കൊടുത്താൽ മതി. പക്ഷേ അങ്ങനെ കാണുള്ളൂ. ഇങ്ങനെ അറിയണം. ടോർച്ച് ലൈറ്റ് ഇട്ടാൽ മതി.
ഹലോ സാർ, ഈ കേൾക്കുന്നു. സമ്പാദ്യം, സമ്പത്താണ് ഇതിനെല്ലാം അടിസ്ഥാനം എന്നാണ് തോന്നുന്നത്.
സമ്പത്ത്
സമ്പത്താണ്, സമ്പാദ്യം ആണ് ഇതിൻ്റെ എല്ലാ അടിസ്ഥാനമെന്ന് തോന്നുന്നു. രാജാക്കന്മാർ രാജ്യങ്ങൾ ആക്രമിക്കുക, സാമ്രാജ്യം വലുതാക്കുക. ഇപ്പോൾ അപ്പം അത് ആണോ ഈ ദൈവത്തിനെ കണ്ടുപിടിച്ചതെന്നുള്ളതാണ് സംശയം.
ചോദ്യം മനസ്സിലായി.
ആ സമ്പാദ്യം വർദ്ധിപ്പിക്കാനായിട്ട് ഉള്ള ഒരു എളുപ്പ വഴി ഈ തൊഴിലെടുക്കുന്നതിന് ഇന്ന് തൊഴിൽ ശമ്പളം ആവശ്യത്തിന് കൊടുക്കാതിരിക്കുക.
ശരി,
അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഉള്ള 140, ഇപ്പോഴും 140 കോടി ജനങ്ങളുണ്ടെങ്കിലും മറ്റ് 800 കോടി ജനങ്ങൾ ലോകത്ത് നോക്കുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത ഈ സമ്പാദ്യം വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഒരു പ്രധാന അജണ്ടയാണ്. അത് എന്ന് മാത്രമല്ല, അവർ മറ്റുള്ളവരെ വെല്ലുവിളിക്കുന്നതും സമ്പാദ്യം വെച്ചും കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തൊഴിലെടുക്കുന്നവന്, ഉദ്യോഗം കിട്ടുന്നവന് പേപ്പർ കിട്ടുമ്പോൾ തന്നെ അവന് ലൈസൻസ് കിട്ടിയതുപോലെയാണ്, ലൈസൻസ് കിട്ടിയതുപോലെയാണ് ഉദ്യോഗത്തിന് പേപ്പർ വരുമ്പോൾ. കൈക്കൂലി വാങ്ങിക്കുക, അഴിമതി നടത്തുക, ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് ദൈവം ആണ് എളുപ്പ വഴിയെന്നുള്ള രീതിയിൽ എളുപ്പം കൊണ്ടുവരികയും ഈ പൈസ സമ്പാദ്യത്തിന് ഏറ്റവും എളുപ്പം ഈ ബിംബങ്ങളുണ്ടാക്കി ദൈവമാണ് ദൈവം വരുത്തിയതിൻ്റെ ഭാഗമായിട്ടാണോ ഈ ഇന്ത്യയിൽ ഇത്രയും വലിയ മറ്റേ ഭാരതീയ ദർശനം എന്നൊക്കെ പറയുമ്പോൾ ചില കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ വളരെ നല്ലതാണെന്ന് തോന്നുകയും ചെയ്യും.
ചോദ്യം മനസ്സിലായി.
ഇപ്പോൾ മഹേശ്വരൻ സാറ് പറഞ്ഞത് തന്നെ ആ രീതിയിലാണ്. അപ്പോൾ അത് പിന്നെ എന്തുകൊണ്ട് ഈ ഇന്ത്യയിലിത് ആ രീതിയിലുള്ളൊരു വളർച്ച പിന്നെ വന്നിട്ടില്ല എന്നുള്ളതാണ്. കണ്ടുപിടുത്തങ്ങളോ അല്ലെങ്കിൽ ആ സാങ്കേതിക വിദ്യകളോ ശാസ്ത്രമോ വളരാതെ ഇരുന്ന ഒരു മേഖല എന്തുകൊണ്ട് ഇന്ത്യയിലുണ്ടായി? അത് ഇതിൻ്റെ ഈ കാര്യം കൊണ്ടാണ്. ഇപ്പം സാറ് നേരത്തെ പറഞ്ഞതുപോലെ സ്കൂളിലെ കുട്ടികളെ ഇരുത്തുന്നത് ആ സ്കൂളിലെ ടീച്ചറാണെങ്കിലേ അവർക്ക് ആ കുട്ടികളെല്ലാം ഒരുപോലെ കാണാൻ പറ്റുള്ളൂ. അതല്ല സ്കൂൾ മാനേജർ കാശുണ്ടാക്കാനായിട്ടാണെങ്കിൽ ആ ഒരു രീതിയിൽ പ്രത്യേകം അറേഞ്ച് ചെയ്യും സ്കൂൾ. അതാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തൊഴിലെടുക്കുന്നവനായിരിക്കണം ഉപകരണങ്ങൾ കണ്ടുപിടിക്കുക. തൊഴിലെടുക്കുന്നവർ ആണ് പുതിയ അവന് ഈ ആയാസം കുറയ്ക്കാനും സമ്പാദ്യം കൂട്ടാനുമുള്ള എളുപ്പ വഴികളെല്ലാം കണ്ടുപിടിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ അതല്ല, തൊഴിലെടുക്കാത്തവനാണ് ഇതിൻ്റെ എല്ലാം അധിപനായിട്ട് വരുന്നതാണ് ഇതിൻ്റെ പ്രധാന ഭാഗം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ചോദ്യം മനസ്സിലായി. സമ്പത്തെന്ന് പറയുന്നത് മനുഷ്യരെ ദൈവം പോലെ കണ്ടുപിടിച്ച് ഉണ്ടാക്കിയതാണ്. അല്ല, സമ്പത്ത് ലോകത്തെങ്ങുമില്ല. അത് നിങ്ങൾ ഒരു കുരങ്ങൻ്റെ മുമ്പിൽ ഒരു 100 രൂപ കൊടുത്താൽ മതി, അത് തൊടത്തില്ല. പശുവിൻ്റെ മുന്നിൽ നിങ്ങൾ സ്വർണ്ണ നാണയം കൊടുത്താൽ എടുക്കത്തില്ല. ആരോപിത മൂല്യമാണതെല്ലാം. അതേസമയം ഒരു വാഴപ്പഴം കൊടുത്താൽ അപ്പം ഇത് രണ്ടുപേരും എടുക്കും. നമുക്ക് മാത്രം അറിയാവുന്ന ഒന്നാണ് 100 രൂപയ്ക്ക് 1000 പഴം മേടിക്കാൻ പറ്റും. പക്ഷെ ഒരു കുരങ്ങിനും അതറിയില്ല. ആരോപിത മൂല്യമാണ്. മനുഷ്യർ എക്സ്ചേഞ്ച് മൂല്യം എന്ന് പറഞ്ഞ് പണ്ട് പഠിപ്പിച്ചിരുന്ന സാധനത്തിനകത്തൊന്നല്ല. ധനമെന്നൊക്കെ പറയുന്നത് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഏർപ്പാട് മനുഷ്യനിർമ്മിതമായ ദൈവം പോലെ ഉണ്ടാക്കിയതാണ് ഈ സമ്പത്ത്. അല്ല, സമ്പത്ത് കാരണമൊന്നുമല്ല. റിസോഴ്സസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ലോകത്തിനകത്തുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ മനുഷ്യർ കണ്ടുപിടിച്ചതാണ് ഈ അതുതന്നെ ഒരു പ്രദേശത്തുള്ള ആളുകൾ ഉണ്ടാക്കിയ രൂപയൊന്നും കൊടുത്താൽ മറ്റുള്ളവർ എടുക്കത്തില്ല, കുരങ്ങനെ പോലെ തന്നെ കളയും. അതേ സമയത്ത് വീണ്ടും മിനുങ്ങുന്ന ഒരു വസ്തുവായ സ്വർണം കോമണാക്കി മാറ്റിയത് കൊണ്ടാണ് സ്വർണം എക്സ്ചേഞ്ച് മൂല്യമുള്ളതായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ മരുഭൂമിയിൽ 1 കിലോ സ്വർണവും ഒരു ഗ്ലാസ് വെള്ളവും വെച്ചാൽ നിങ്ങൾ ഗ്ലാസ് വെള്ളമേ എടുക്കൂ, അല്ല സ്വർണം എടുക്കത്തില്ല. കാരണം അതിന് മൂല്യമില്ല അവിടെ. ഇതൊക്കെ മനുഷ്യരുടെ ലോകത്തിനകത്ത് മാത്രം ഉണ്ടാകുന്ന ഒരു മൂല്യമാണ് ഈ സ്വത്ത്. നമ്മൾ പറയുന്ന സ്വത്തെന്ന് പറയുന്നതല്ല, ഈ രൂപ എന്നൊക്കെ പറഞ്ഞാൽ അല്ലെന്നുണ്ടെങ്കിൽ ധനം എന്ന് പറയുന്നത് റിസോഴ്സസ് എന്നുള്ള അർത്ഥത്തിലാണ്. റിസോഴ്സാക്കി മാറ്റാനായിട്ട് ഇതിന് കഴിവുണ്ടെന്ന് നമ്മൾ കണ്ടെത്തിയത് കൊണ്ട് നമ്മുടെ എക്സ്ചേഞ്ച് മൂല്യം മാത്രമാണ്. നേരത്തെ പറഞ്ഞ ഭാഷ പോലെ ശബ്ദമാണുള്ളത്. ഭാഷ വിനിമയത്തിന് ഉപയോഗിക്കുമ്പോഴാണ് അർത്ഥം ഉണ്ടാകുന്നത്. ഇതുപോലെ വിനിമയത്തിന് വേണ്ടി മാറ്റിയത് കൊണ്ടാണ് ഈ നമ്മളീ പറയുന്ന സമ്പത്തൊക്കെ. അല്ല, സമ്പത്ത് കാരണം സമ്പത്ത് കൂടുതലുണ്ടാക്കാൻ വേണ്ടി ഉണ്ടായ ദൈവമൊന്നുമല്ല. ഇത് രണ്ടും ഒരു തലത്തിൽ തന്നെ ഉണ്ടായതാണ്. അല്ലാതെ അത് തമ്മിൽ അങ്ങനത്തെ ബന്ധമില്ല.
അടിച്ചു മാറ്റമൊക്കെ ഉണ്ടല്ലോ. അത് സമ്പത്ത് കിട്ടുന്നവൻ്റെ അടിച്ചു മാറ്റുന്നു.
ഞാൻ പറഞ്ഞ സമ്പത്തെന്ന് പറയുന്നത്, സമ്പത്ത് എന്താണെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
തൊഴിലെടുക്കുന്നവനല്ലേ സമ്പത്ത് കൊടുക്കുന്നത്.
നിങ്ങൾക്ക് മരുഭൂമിയിൽ പോയാൽ അവിടെ സമ്പത്ത് ഒരു ഗ്ലാസ് വെള്ളമാണ്. അതങ്ങനെ മനസ്സിലാക്കണം. ആ വിശന്നിരിക്കുന്ന സമയത്ത് കോടി രൂപയുണ്ടായിരുന്നു. ഇവിടുത്തെ ബിസ്ക്കറ്റ് രാജാവ് തീഹാർ ജയിലിൽ ഒരു ഗ്ലാസ് വെള്ളത്തിന് 10,000 രൂപ കൊടുത്തായിരുന്നു. അതൊക്കെ ഇഷ്ടം പോലെ സ്വത്തുണ്ടായിരുന്നല്ലോ, ഒന്നും സംഭവിച്ചു, ചത്തുപോയി, പട്ടിണി കിടന്ന് ചത്തുപോയി. അവിടെയൊക്കെയാണ് നമ്മൾ അതിനെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. മറ്റത് ഈ പറയുന്നത് മനുഷ്യർ ഉണ്ടാക്കിയിട്ടുള്ളൊരു ലോകത്തിനകത്തെ ചില ഉത്തരങ്ങളാണ് നിങ്ങൾ പറയുന്നത്. അത് നല്ലതെന്നുള്ള നിലപാടില്ല, നിങ്ങളുടെ കൂടെ തന്നെയാണ് ഞാൻ. മനുഷ്യർ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ ദൈവത്തിനെ പ്രാർത്ഥിക്കുക, ഇതെല്ലാം ഉണ്ടാക്കിയ ആൾ എന്നറിയുന്നത് കൊണ്ട് ആ അറിവ് ഉപയോഗിച്ച് ആ ആളിനെ പ്രീണിപ്പിച്ചാൽ, എല്ലാ മുതലാളിമാരെയും പ്രീണിപ്പിച്ചാൽ നമുക്ക് രാജാവിനെ കാണുന്ന സമയത്ത് നമ്മൾ എന്താണ് വാഴപ്പഴം കൊടുക്കും, ചേന കൊടുക്കും, ഇതൊക്കെ കൊടുത്ത് അയാളെ ഇണക്കിയാൽ നമുക്ക് കാര്യങ്ങളെല്ലാം കിട്ടുമെന്നറിയുന്ന അതേ ന്യായമേ ഉള്ളൂ.
ഉണ്ടാക്കാനായിട്ട് ആ കൊടുക്കുന്ന സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള അധ്വാനം.
അതൊക്കെ ഞാൻ പറഞ്ഞാൽ അതൊക്കെ എനിക്കറിയാം, ആ വിഷയം അറിഞ്ഞൂടാതൊന്നുമല്ലേ പറയുന്നത്. പക്ഷെ നേരത്തെ പറഞ്ഞത് എങ്ങനെ രൂപപ്പെട്ടു വന്നു എന്നുള്ളത്. അധ്വാനം എന്ന് പറയുന്നത് ജീവിക്കാൻ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെയാണ് അധ്വാനം എന്ന് പറയുന്നത്. പക്ഷേ ആ അധ്വാനത്തിനെ ഈ സമ്പത്തിനകം കൊണ്ട് വാങ്ങാൻ കഴിയുമ്പോഴാണ് അതിന് ജോലി എന്ന് പറയുന്നത്. കൂലിക്ക് ജോലി, അധ്വാനം അതല്ല. അധ്വാനം നമ്മളെ നമ്മുടെ ചുറ്റുപാടിനെ നമുക്കനുകൂലമാക്കുന്ന പ്രവൃത്തിയാണ് അധ്വാനം എന്ന് പറയുന്നത്. അതിന് വിലയിടാനൊന്നും ഒക്കത്തില്ല. പക്ഷേ നമുക്ക് വിൽക്കാം. ഇത്ര മണിക്കൂർ ഞാൻ പണിയെടുത്ത് തരാം, ഇത്ര കാശ് തന്നാൽ എന്ന് പറയുന്നത് ഇതൊക്കെ എക്സ്ചേഞ്ച് മൂല്യം. അതൊക്കെ ഇങ്ങനെ എത്രയോ കോടിയല്ല ലക്ഷക്കണക്കിന് വർഷം മനുഷ്യരുടെ ജീവിതത്തിനകത്തൂടെ അവർ കണ്ടെത്തിയ മെക്കാനിസങ്ങളാണ്. ഭാഷ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയതാണ് ഈ രൂപ എന്നൊക്കെ പറയുന്ന ഈ വിനിമയ മെക്കാനിസം. അപ്പോൾ അത് വേറെയാണ്. അതുണ്ടാക്കാൻ വേണ്ടി ഒന്നുമല്ല ദൈവമൊന്നും ഉണ്ടായത്. അതൊക്കെ വേറെ. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ
എളുപ്പ വഴിയിൽ അടിച്ചു മാറ്റാൻ.
അതാ പറഞ്ഞാൽ ഇപ്പം നമ്മൾ പറയുന്ന ഈ കാര്യം അതൊക്കെ ഇപ്പോൾ നമ്മൾ പറയുന്നത് പറഞ്ഞാൽ മനുഷ്യർ ഇഷ്ടംപോലെ ജീവിച്ച് കഴിഞ്ഞതിനകത്തുള്ള ചില ഏരിയകളാണ് നിങ്ങൾ പറയുന്നത്. അതൊന്നും തെറ്റോ ഒന്നുമല്ല, പക്ഷെ അപൂർണമാണ്. അങ്ങനെ മാത്രം അതിനെ മനസ്സിലാക്കിയാൽ പറ്റില്ല. ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലുള്ള പല പ്രക്രിയകൾ ചേർന്ന് ചേർന്ന് ചേർന്നാണ് എങ്ങനെയാണ് കാർഷിക സമൂഹങ്ങൾ സങ്കീർണമായ സമൂഹമായി മാറിയതെന്നും അതെങ്ങനെ രാജ്യങ്ങളായി മാറിയതെന്നും രാജ്യങ്ങളെങ്ങനെ സാമ്രാജ്യങ്ങളായി മാറിയതെന്നും സാമ്രാജ്യങ്ങളെങ്ങനെ ഇന്നത്തെ രാഷ്ട്രങ്ങളായി മാറിയതെന്നൊക്കെ അറിയുന്നത് പോലുള്ള അതിൻ്റെ ഒരു പരിണാമപരമായ അറിവും കൂടെ ചേർത്ത് വേണം നമ്മളിതൊക്കെ മനസ്സിലാക്കാൻ.